നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. ആയിരങ്ങളുടെ ഉള്ളിൽ കഥകളുടെ വിസ്മയം തീർത്ത മഹാവ്യക്തിത്വമാണ് MT. MT എന്ന് പറഞ്ഞാൽ മതി, MT Vasudevan Nair എന്ന് പറയുന്നത് പോലും അധികപ്പറ്റാണ് എന്നാണ് യാഥാർത്ഥ്യം. MT എന്ന രണ്ടക്ഷരം തന്നെ ഒരു മഹാസമുദ്രമാണ്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ എന്നാണ് മുഴുവൻ പേര്. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത്, അധ്യാപകൻ, പത്രാധിപർ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ നിറഞ്ഞാടിയ ഒരു വ്യക്തിത്വമായിരുന്നു MTയുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലാവില്ല, മറിച്ച് കുറവേ ആകൂ. എഴുത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുമ്പോൾ നോവൽ, ചെറുകഥ, കുട്ടികളുടെ സാഹിത്യം, സഞ്ചാര സാഹിത്യം, ഉപന്യാസങ്ങൾ, തിരക്കഥകൾ എന്നീ വേണ്ട തുടങ്ങിയ മുഴുവൻ സംഭവവികാസങ്ങളും എഴുത്തിൻ്റെ വഴികളിൽ അദ്ദേഹം നിവർത്തിച്ചു എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇത്രയേറെ പ്രതിഭാധനായിട്ടുള്ള ഒരു എഴുത്തുകാരനെ മലയാളം കണ്ടിട്ടുണ്ടാവില്ല, ഇനിയും കാണുകയുമില്ല. അതാണ് MTയെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം. ഒരുപക്ഷെ മലയാളത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തിയ, മലയാള ഭാഷയ്ക്ക് വളരെയേറെ സംഭാവന ചെയ്ത ഒരു മഹാവ്യക്തിത്വമാണ് MT എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. 1933 ജൂലൈ 15-ന് പാലക്കാട് ജില്ലയിൽ കൂടല്ലൂരായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പുന്നയൂർക്കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും ഇളയ മകനായിട്ടാണ് ജനിക്കുകയുണ്ടായത്. 4 മക്കളാണ് അവരുണ്ടായിരുന്നത്. ഇത് പാലക്കാട് ജില്ലയുടെ വടക്ക് പടിഞ്ഞാറിനറ്റത്തുള്ള ആനക്കര പഞ്ചായത്തിലെ ഒരു ഗ്രാമമായിരുന്നു. അപ്പോൾ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നാണ് MT വളർന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ ജീവിതവും ചാലിച്ചു നിർത്തിയുള്ള ഗ്രാമീണ ജീവിതമാണ്. ആ ഗ്രാമീണ ജീവിതത്തിൽ മനുഷ്യൻ്റെ ഹൃദയസ്പന്ദനങ്ങളും വ്യതകളും നഗരവൽക്കരണവും ഒക്കെ തന്നെ സൃഷ്ടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആ വളർച്ചയുടെ ഗുണനിലവാരമാണ് അവിടെ നമുക്ക് പ്രകടമാവുക എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട ഒന്നാണ്.
തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തും പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരുമായിരുന്നു അദ്ദേഹം ചെറുപ്പകാലം ചെലവഴിക്കുകയുണ്ടായത്. MTയുടെ അച്ഛൻ ജോലി സംബന്ധമായി സിലോണിലായിരുന്നു. അവിടെ അദ്ദേഹത്തിന് മറ്റൊരു ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നു എന്നതും ചരിത്രം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചില വ്യതകളെ സൃഷ്ടിക്കുന്ന കഥകൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ പുറത്തു വരുന്നുണ്ട് എന്നതും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. കോപ്പൻ മാസ്റ്റർ കുടിപ്പള്ളിക്കൂടത്തിലായിരുന്നു അദ്ദേഹം വിദ്യാഭ്യാസം ആരംഭിക്കുകയുണ്ടായത്. പിന്നീട് മലമക്കാവ് എലിമെൻ്ററി സ്കൂളിലും കൂടല്ലൂരിലെ ഹൈസ്കൂളിലും തുടർ വിദ്യാഭ്യാസം നടത്തുകയുണ്ടായി. 1951 പാലക്കാട് വിക്ടോറിയ കോളേജിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബിരുദം അദ്ദേഹം നേടുകയുണ്ടായത്. ജോലി ലഭിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു അന്നത്തെ ആ കാലഘട്ടത്തിലെ പഠനം എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ രസതന്ത്രമാണ് പഠിപ്പിക്കാൻ വിട്ടത്. രസതന്ത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നൊരു പ്രതീക്ഷ അത് ശക്തമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രസതന്ത്രം പഠിച്ചു, ജോലി ലഭിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസം അദ്ദേഹം അധ്യാപകനായിട്ടാണ് ജോലി ചെയ്യുകയുണ്ടായത്. അധ്യാപകനായി ജോലി ചെയ്തതിനു ശേഷം ആ ജോലി മടുക്കുകയും പിന്നീട് അദ്ദേഹം സമാന്തര കോളേജിൽ പാരലൽ കോളേജ്, ട്യൂട്ടോറിയൽ കോളേജിൽ അദ്ദേഹം അധ്യാപകനായി പിന്നീട് ജോലി ചെയ്യുന്നു. ആ സമയത്ത് ഗ്രാമസേവകൻ എന്ന ജോലി അദ്ദേഹത്തിന് ലഭിക്കുന്നു. പക്ഷേ ആ ഗ്രാമസേവകൻ എന്ന് പറയുന്ന ജോലി തൻ്റെ കാഴ്ചപ്പാടുകൾക്കനുസൃതമല്ല എന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അദ്ദേഹം പിന്നീട് അത് ഉപേക്ഷിക്കുന്നു. തിരിച്ച് ട്യൂട്ടോറിയൽ കോളേജ്, തനിക്ക് പ്രിയപ്പെട്ട MB tutorial കോളേജിലേക്ക് അദ്ദേഹം തിരിച്ചു. തുടർന്ന് 1957 മാതൃഭൂമിയിൽ സബ് എഡിറ്ററായിട്ട് ജോലിക്ക് ചേരുന്നുണ്ട്. ഔദ്യോഗിക ജീവിതം കൂടുതലും അദ്ദേഹത്തിന് കോഴിക്കോടായിരുന്നു. ഈ മാതൃഭൂമിയിൽ അദ്ദേഹം ജോലിക്ക് കയറിയതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ളൊരു മാറ്റത്തിന് കാരണമായി അത് മാറ്റപ്പെടുകയുണ്ടായത്. ഒട്ടേറെ മേഖലയിൽ അദ്ദേഹം പല തലങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു, പ്രത്യേകിച്ചും ഒരു എഴുത്തുകാരനാണ്, അടിസ്ഥാനപരമായിട്ടുള്ള ആ ചുമതലകൾ വഹിക്കുവാനുള്ള ആ ഒരു കഴിവും മറ്റും ലഭിച്ചത് ഒരുപക്ഷെ മാതൃഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടായിരിക്കും എന്നത് നമ്മൾ ചിന്തനീയമായൊരു സംഗതിയാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അദ്ദേഹം സാഹിത്യരചന നടത്തി തുടങ്ങിയിരുന്നു. കോളേജ് കാലത്ത് അദ്ദേഹം ജയകേരളം മാസികയിൽ കഥകൾ അദ്ദേഹത്തിൻ്റെതായി അച്ചടിച്ചു വരികയുണ്ടായി. വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോഴാണ് രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങുന്നത്. പിന്നീട് 1954 ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ MTയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനത്തിന് അർഹനായി. അതായത് ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു നേട്ടം അദ്ദേഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് ആ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു സംഭവമായിരുന്നു. MT എന്ന എഴുത്തുകാരനെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു പുരസ്കാരമായിരുന്നു അത്.
അതുകൊണ്ട് തന്നെ MTക്ക് മറ്റൊരു മേൽവിലാസത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ ഇതിലൂടെ നടത്തപ്പെടുകയുണ്ടായി എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പാതിരാവും പകൽ വെളിച്ചവും എന്ന ആദ്യ നോവൽ ഈ സമയത്താണ് ഗണ്ഡശയായിട്ട് പുറത്തു വരികയുണ്ടായത്. അതും വായിക്കുവാൻ വായനക്കാർ ഏറെയുണ്ടായിരുന്ന ഒരു സൃഷ്ടിയായിരുന്നു. ആദ്യമായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച സൃഷ്ടി അത് നോവൽ നാലുകെട്ടായിരുന്നു. അതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. പിൽക്കാലത്ത് സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ തുടങ്ങിയിട്ടുള്ള നോവലുകൾക്കും അദ്ദേഹത്തിന് ഈ സംസ്ഥാന പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വ്യത്യസ്ത തുറകളിലൂടെ അദ്ദേഹം ആ കാലം സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം വഹിച്ച പദവികളും അതുപോലെ തന്നെ, അദ്ദേഹം ലഭിച്ച പുരസ്കാരങ്ങളും അതുപോലെ തന്നെ. മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി പ്രവർത്തിക്കുകയുണ്ടായി. തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായി പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ വ്യത്യസ്ത റോളുകളിൽ നിറഞ്ഞാടുവാൻ കഴിഞ്ഞു. ഈ കൈവച്ച മേഖലകളിലൊക്കെ തന്നെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്തുകയും ആ മേഖലകളിലൊക്കെ തന്നെ സമഗ്രമായ സംഭാവനകൾ ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നത് കിട്ടിയ പുരസ്കാരങ്ങളെ സംബന്ധിച്ച് ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തിന് 1995 ലഭിക്കുകയുണ്ടായത്. പത്മഭൂഷൺ പുരസ്കാരം 2005 അദ്ദേഹത്തിന് ലഭിക്കുന്നു. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരം, JC Daniel പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കൂടാതെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഡീൽ പദവി. ഇതെല്ലാം അദ്ദേഹത്തിന് വന്നു ചേർന്നിട്ടുള്ള അംഗീകാരങ്ങളാണ്. ഈ അംഗീകാരങ്ങൾക്കൊന്നിനു പുറകിൽ പോലും അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായില്ല എന്നാണ് യാഥാർത്ഥ്യം. പലരും ഇന്ന് പുരസ്കാരങ്ങൾ പലപ്പോഴും പല സ്വാധീനങ്ങളിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ നിലനിന്നുകൊണ്ട് ഉറപ്പാക്കുന്നൊരു രീതിയുണ്ട്. പക്ഷേ അതിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ലാതെ തൻ്റെ സൃഷ്ടികർമ്മങ്ങളുടെ മികവ് കൊണ്ട് തന്നെ, ആ മികവ് കൊണ്ട് മാത്രം പുരസ്കാരങ്ങളുടെ കുത്തൊഴുക്ക് ലഭിച്ച ഒരു സാഹിത്യകാരനായിരുന്നു MT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു രീതിയിലുള്ള അതിശയോക്തിയുമില്ല എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ പ്രമീളയായിരുന്നു. 1965 അവർ വിവാഹം മോചനം നടത്തുകയുണ്ടായി. പിന്നീട് കലാമണ്ഡലം സരസ്വതിയെയാണ് അവർ വിവാഹം കഴിക്കുകയുണ്ടായത്. ഈ പ്രമീള എന്ന് പറയുന്ന അവർ സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അവരാണ് മഞ്ഞ് നോവൽ, അദ്ദേഹത്തിൻ്റെ MT വാസുദേവന്റെ മഞ്ഞ് എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ ഇറക്കുകയുണ്ടായത്. അത് യഥാർത്ഥത്തിൽ വിവർത്തന സാഹിത്യത്തിലൊരു ക്ലാസിക്കായിട്ടാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ MTയുടെ ആ കാലഘട്ടത്തിലെ വളർച്ചയിൽ പ്രമീളയുടെ പങ്ക് നമുക്ക് ഒട്ടും ചെറുതായി കാണാൻ കഴിയില്ല. അദ്ദേഹത്തെ ഒട്ടേറെ സൃഷ്ടികൾ, ഒട്ടേറെ തിരക്കഥകളെല്ലാം തന്നെ അദ്ദേഹം അവർ ഇംഗ്ലീഷിലേക്ക് അവർ വിവർത്തനം ചെയ്യുകയുണ്ടായി. അങ്ങനെ MT കുറച്ചുകൂടി പുറം ലോകത്തുകൂടി പരിചിതനാകുന്ന ഒരു തലത്തിലേക്ക് മാറുവാൻ MTയെ സഹായിച്ചത് പ്രമീളയായിരുന്നു എന്നതിൽ സംശയമില്ല. രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. പ്രമീളയുമായി സിത്താര എന്ന് പറയുന്ന കുട്ടിയും അതുപോലെ തന്നെ കലാമണ്ഡലം സരസ്വതിയിൽ അശ്വതി എന്ന കുട്ടിയും, അങ്ങനെ രണ്ട് മക്കളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഈ പ്രമീളയെ പറ്റി പറയുകയാണെങ്കിൽ അവർ എഴുത്തുകാരിയും വിവർത്തകയുമായിരുന്നു എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് MTയുടെ ജീവിതത്തിൽ ആദ്യ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള സഹായകനെ വർദ്ധിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നാലുകെട്ട് എന്ന് പറയുന്ന സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. രണ്ടാമൂഴം വയലാർ പുരസ്കാരം കിട്ടിയ സൃഷ്ടിയായിരുന്നു. അതുപോലെ തന്നെ മഞ്ഞ്, കാലം കേന്ദ്ര സാഹിത്യ അക്കാദമിയാണ് കാലത്തിൽ ലഭിക്കുകയുണ്ടായത്. അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്. ഈ സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വായനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ സൃഷ്ടികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചറിവ് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പറഞ്ഞ സൃഷ്ടികളിൽ അദ്ദേഹം നോവലുകളുമുണ്ട്, ചെറുകഥകളുമുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. നോവലുകൾ മാത്രം പറയുകയാണെങ്കിൽ അതിൽ നാലുകെട്ട് വരുന്നു, പാതിരയും പകൽ വെളിച്ചവും വരുന്നു, അതുപോലെ തന്നെ അറബിപ്പൊന്ന് വരുന്നു. അത് NP മുഹമ്മദുമായി ചേർന്നുകൊണ്ടാണ് അത് സൃഷ്ടിച്ചെടുക്കുകയുണ്ടായത്. അസുരവിത്ത് വരുന്നു, മഞ്ഞ് വരുന്നു, കാലം വരുന്നു, വിലാപയാത്ര, രണ്ടാമൂഴം, വരണസി എന്നീ പറയുന്ന സൃഷ്ടികളൊക്കെ തന്നെ അദ്ദേഹം നോവൽ ഗണത്തിൽപ്പെടുന്നു. ആ നോവലുകൾക്ക് പുറമെ 50-ലധികം തിരക്കഥകളാണ് അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. 50-ലധികം തിരക്കഥ. നമുക്കൊരു മനുഷ്യജന്മത്തിൽ സാധ്യമായ രീതിയിലുള്ള കർമ്മമല്ല അദ്ദേഹം ചെയ്തത്. ഈ സൃഷ്ടികളൊക്കെ തന്നെ, ഈ സൃഷ്ടികളുടെ പ്രധാന സവിശേഷത എന്ന് പറയുമ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. ഒരുപക്ഷെ നമുക്ക് ധാരാളം പുസ്തകങ്ങൾ എഴുതി തീർക്കാൻ കഴിയും, ധാരാളം തിരക്കഥകൾ എഴുതി തീർക്കാൻ, പക്ഷേ ആ തിരക്കഥകൾ ഓരോന്നും അടയാളപ്പെടുത്തുന്ന കാരണം മലയാളി മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ മലയാളി മനസ്സിനെ കൊത്തിവലിക്കുന്ന രീതിയിലേക്ക് അതിനെ ചലിപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള സർഗാത്മക പ്രതിഭ ഉണ്ടാകണമെന്നതിൽ സംശയമില്ല. അവിടെയാണ് MT മറ്റിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. എണ്ണത്തിൻ്റെ ഒരു കണക്കിൽ അത്ഭുതപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഘനഗാംഭീര്യത്തിലും നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സൃഷ്ടികളാണ് അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില ബിംബങ്ങളുണ്ട്. അത് അദ്ദേഹം സൃഷ്ടിച്ചെടുത്തുള്ള കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്നതാണ്.
പ്രത്യേകിച്ച് രണ്ടാം മൂഴത്തിൻ്റെ കാര്യം പറയുമ്പോൾ MT ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി ആ ഭീമനെ ഒരു രണ്ടാമനായി ചിത്രീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ആ പാണ്ഡവ പക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ പാണ്ഡവപക്ഷത്തിൽ ഏറ്റവും കരുത്തനായ ഒന്നാമൂഴം വേണ്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിനെന്നും രണ്ടാമൂഴക്കാരൻ്റെ സ്ഥാനമായിരുന്നു അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. അത്തരത്തിലുള്ള അങ്ങനെ ഭീമൻ്റെ വീക്ഷണകോണിൽ നിന്ന് ആ രണ്ടാമൂഴം പറഞ്ഞു വയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായി കണക്കാക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ് രണ്ടാമൂഴം. അവിടെ ഭീമനെ പ്രത്യേക തലത്തിൽ സഞ്ചരിക്കാൻ അനുവദിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന ചില അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ, വലിയ രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് പാകുന്നത്. പ്രത്യേകിച്ചും അഭിമന്യുവും അർജുനനുമായിട്ടുള്ള മത്സരം, സ്വാഭാവികമായിട്ടും അർജുനും പാഞ്ചാലിയുമായിട്ടുള്ള ബന്ധത്തോടൊപ്പം ഭീമൻ ലഭിക്കുന്നില്ല എന്നൊരു വിഷയം. എന്നാൽ ആ പാണ്ഡവരെ പൂർണ്ണമായി സംരക്ഷിച്ചു നിർത്തുന്ന ഒരു വലിയ ഘടകം ഭീമനായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അർജുനന്റെ മകൻ അഭിമന്യു മരിക്കുമ്പോൾ, ഇപ്പുറത്ത് ഭീമന്റെ മകൻ ഘടോൽക്കചൻ മരിക്കുമ്പോൾ അതിൽ അഭിമന്യുവിൻ്റെ മരണത്തിനായിരുന്നു പ്രാധാന്യം ലഭിക്കുകയുണ്ടായത്. അതായത് അച്ഛൻ്റെ കാലഘട്ടത്തിൽ മാത്രം, പിതാവിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, മകൻ്റെ കാലഘട്ടം എത്തുമ്പോൾ പോലും അവിടെ പ്രാധാന്യം അർജുനന് ലഭിക്കുന്നു, അല്ലെങ്കിൽ അർജുനൻ്റെ മകൻ ലഭിക്കുന്നു, ഭീമനെ ലഭിക്കുന്നില്ല, ഭീമൻ്റെ മകനെ ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ചില കൃത്യമായിട്ടുള്ള തിരിച്ചറിവുകളും അടയാളപ്പെടുത്തുകളും ഇത് ഒരു വ്യക്തിയെക്കുറിച്ച് വ്യക്തിയുടെ അടിസ്ഥാനമാക്കി അതിനെ നോക്കിക്കാണുമ്പോൾ ഉണ്ടാകുന്ന അത് സമൂഹത്തിലേക്കുള്ളൊരു നോക്കിക്കാണലാണ്. പലപ്പോഴും രണ്ടാമൻ ഒന്നാമൻ രണ്ടാമനായി മാറുന്നു, രണ്ടാമൻ ഒന്നാമനായി മാറുന്നു. അത് ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. അത്തരം യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തുവാനായിട്ട് MT കഴിഞ്ഞു, അതിന് ധൈര്യം കാട്ടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. വടക്കൻ വീരഗാഥയിൽ അതുപോലെ തന്നെ ചന്തു എന്ന് പറയുന്ന കഥാപാത്രത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരികയും അതുവരെ കേരളീയ സമൂഹം, മലയാളി സമൂഹം ചന്തു എന്ന് പറയുന്ന കഥാപാത്രം ചതിയൻ എന്ന രീതിയിൽ വാഴ്ത്തപ്പെടുകയും ചെയ്തതിനു ശേഷം പിന്നീട് ആ ചന്തുവിനെ തന്നെ പുനഃപ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു പുതിയ തലത്തിലേക്ക് ചന്തുവിനെ സഞ്ചരിപ്പിക്കുന്ന കാഴ്ച വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ചന്തുവിനെ തോൽപ്പിക്കാനാകില്ല മക്കളെ എന്ന് പറയുന്ന ആ വാചകം പോലും എഴുത്തിൻ്റെ കാര്യത്തിൽ MTയെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയുന്നതിന് തത്തുല്യമല്ലേ എന്ന് പോലും ചിന്തിക്കുന്ന ഒരു സമൂഹം, വിമർശകർ നമ്മുടെ ഇടയിലുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ അദ്ദേഹം സൃഷ്ടിച്ച, അദ്ദേഹം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് തിരക്കഥ എഴുതിയ നിർമാല്യം എന്ന് പറയുന്ന സൃഷ്ടി ഈ കാലഘട്ടത്തിൽ നമുക്ക് അപ്രകാരം ഒരു സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായും വിദ്യാഭ്യാസവും മറ്റു സംഗതികളും പുരോഗതിയും എല്ലാം തന്നെ ആളുകളുടെ ചിന്തകളെ കുറച്ചുകൂടി മൂർത്തമാക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി ചിന്താപരമാക്കും എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുമെങ്കിൽ പോലും നിർമാല്യം പോലെ ഒരു ചലച്ചിത്ര സൃഷ്ടി ഇപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ അത് എവിടെ ചെന്ന് നിൽക്കുമെന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ വലിയ പരീക്ഷണങ്ങൾ നടത്തുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് യാഥാർത്ഥ്യം. കേവലം ഒരു എഴുത്തുകാരൻ മാത്രമായി മാറുകയല്ല, മറിച്ച് ഒരു ഭാഷയെ, ഒരു സംസ്കാരത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചിന്തകളിൽ വിപ്ലവം പണിയുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പലപ്പോഴും MTയെ കുറിച്ച് പറയുന്ന ഒരു സംഗതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ യാഥാസ്ഥിതിക നായർ തറവാടും അതുപോലെ തന്നെ മരുമക്കത്തായവും ജന്മിത്തത്തിൻ്റെ അവസാനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചില സൃഷ്ടികർമ്മങ്ങളാണ് അദ്ദേഹം നടത്താറുള്ളത്. ഇതെല്ലാം കാലം അതിനെ മാച്ചു കളയും എന്ന് പറയുന്ന വിമർശകരുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രണ്ടാം മുഴവും വടക്കൻ വീരഗാഥയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സൃഷ്ടികളും നിർമ്മാല്യം പോലെ സൃഷ്ടികളും ഒക്കെ തന്നെ നമുക്ക് എവിടെ ഒഴുക്കാനാകും എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് എല്ലാ തലങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും അത് നിറഞ്ഞാടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയേറെ മികച്ച സംഭാവനകളാണ് അദ്ദേഹം എഴുത്തിൻ്റെ ലോകത്ത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നവോത്ഥാന ചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിപ്ലവ ചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മലയാളിക്ക് സമ്മാനിച്ചത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. പഴയ സൃഷ്ടികളിൽ ഈ പറയുന്ന നായർ തറവാടും ബന്ധപ്പെട്ട സംഗതികളൊക്കെ ഉണ്ടായിരിക്കാം, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ തലത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നൊരു ഒരു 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 സാഹിത്യകാരനായിരുന്നില്ല അദ്ദേഹം എന്നത് കൃത്യമായിട്ടുള്ള തിരിച്ചറിയപ്പെടേണ്ട സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സൃഷ്ടികളും കൂടുതൽ കൂടുതൽ സൃഷ്ടികളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെയൊക്കെ അനുഭവവേദ്യമാകുന്ന ചില രാഷ്ട്രീയം അത് കൃത്യമായിട്ടുള്ള വിപ്ലവ ചിന്തയുടേതാണ്. അതുപോലെ തന്നെ സാധാരണക്കാർ, അടിസ്ഥാന വർഗത്തെ അവരെ എങ്ങനെ കരകയറ്റി കൊണ്ടുവരാമെന്നുള്ള ചിന്തകൾ ഈ പറയുന്ന സൃഷ്ടികളിലൊക്കെയുണ്ട്. അത് എല്ലാ തലങ്ങളിലും സാധാരണക്കാരെ അടിസ്ഥാനമാക്കിയുള്ള സൃഷ്ടികളും അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മേഖലകളുമാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മലയാളിയുടെ ഒരു പരിച്ഛേദം കൃത്യമായി നമുക്ക് MT കൃതികളിൽ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത് നിർമ്മാല്യം വലിയൊരു ഉദാഹരണമാണ്, തീർച്ചയായും സംശയമില്ല. അത് പ്രസിഡന്റ് സ്വർണ്ണപ്പതക്കം ലഭിച്ച ഒരു ചലച്ചിത്രമാണ് എന്നത് കൂടി നമ്മൾ ഇതിനോട് മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. തിരക്കഥയിൽ അദ്ദേഹം 4 തവണയാണ് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. അപ്പോൾ MT എന്ന് പറയുന്ന രണ്ടക്ഷരം ഒരു സമുദ്രമല്ല, മറിച്ചൊരു മഹാസമുദ്രമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വള്ളുവനാടും മിത്തുകളും ശൈലികളും ഒക്കെ അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലുണ്ട്. കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥതയെക്കുറിച്ചുള്ള സംഗതികളുണ്ട്. പക്ഷേ വാക്കിൻ്റെ ചക്രവർത്തിയെ കാലം അതിൻ്റെ തിരശ്ശീലയിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു രീതിയിലുള്ള സംശയവും വേണ്ട എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം നാടകം എഴുതിയിട്ടുണ്ട്, പ്രബന്ധങ്ങൾ എഴുതിയിട്ടുണ്ട്, യാത്രാ വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായിട്ടുണ്ട്. വാനപ്രസ്ഥം എന്ന സൃഷ്ടിക്ക് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതും ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. എം.ടി.വാസുദേവൻ നായർ ഒരു പരിസ്ഥിതി സ്നേഹി കൂടിയാണ് എന്നതും ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. കേവലം ഒരു എഴുത്തുകാരൻ മാത്രമല്ല, പരിസ്ഥിതിക്ക് വേണ്ടി അതിശക്തമായിട്ട് നിർണയിച്ച നിലനിന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം എന്നതും പറയേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ നിളാനദിയുടെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള വ്യത്യസ്ത സമയങ്ങളിൽ എഴുതിയുള്ള വ്യത്യസ്തമായ സൃഷ്ടികളുടെ ഒരു സമാഹാരമാണ് കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്ന് പറയുന്ന സൃഷ്ടി. ആ സൃഷ്ടിയും അദ്ദേഹത്തിൻ്റെ ചിന്തകളുടെ വെളിച്ചം എത്രമാത്രമുണ്ട് എന്നത് കൃത്യമായി അടയാളപ്പെടുന്നൊരു സംഗതിയാണ്. 1963 കാലത്താണ് അദ്ദേഹം സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥ എഴുതിക്കൊണ്ട് ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവേശനം തുടർന്ന് അങ്ങോട്ടുള്ള തിരക്കഥകളിലൊക്കെ തന്നെ പ്രകടമായപ്പോൾ അവിടെ നിന്ന് ഓരോ സൃഷ്ടി കർമ്മങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മൂർച്ചയേറിയ പുതിയ പുതിയ ചിന്തകൾ സമ്മാനിച്ച സൃഷ്ടികളായിരുന്നു അദ്ദേഹത്തിൻ്റെതായിട്ട് പുറത്തു വരികയുണ്ടായത് എന്നത് കൂടി നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കാലദേശങ്ങൾക്കപ്പുറം നിലനിൽക്കുന്ന സൃഷ്ടികളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. അതിന് കാലാതീതമായി സൃഷ്ടികൾ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് വിപ്ലവ കാലഘട്ടത്തിലും ഏത് മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലും മാറ്റമില്ലാതെ എം.ടി സൃഷ്ടി നിലകൊള്ളും എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും എം ടിക്കെതിരെയുള്ളൊരു ആരോപണം അദ്ദേഹം ചിരിക്കാറില്ല എന്നുള്ളതാണ്. തീക്ഷ്ണമായ ചിന്തകൾ ഉടലെടുക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ചിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ചിരിക്കുകയാണെങ്കിൽ അതൊരു വിഡ്ഢിച്ചിരിയായി മാറുമെന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു തിരിച്ചറിവ് എം ടിക്ക് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഹാസ്യം, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളുടെ ഹാസ്യം പോലും വേണമെങ്കിൽ നമുക്ക് പറയാം കറുത്ത ഹാസ്യമായിരുന്നു എന്ന് പറയാം. അപ്രകാരമുള്ള ഹാസ്യമാണ് അദ്ദേഹം സൃഷ്ടിക്കേണ്ടത്. അല്ലാതെ കുടുകുടെ പൊട്ടിച്ചിരിപ്പിക്കുന്ന ആ രീതിയിലുള്ള ഹാസ്യമൊന്നും അദ്ദേഹം സൃഷ്ടികൾ കാണുകയില്ല. പക്ഷേ അതിലും ഹാസ്യമുണ്ട്, അദ്ദേഹം സൃഷ്ടികളും ഹാസ്യമുണ്ട്. ആ ആക്ഷേപഹാസ്യവും ആ കറുത്ത ഹാസ്യവും ഒക്കെ തന്നെ ജനങ്ങളെ ചിന്തിപ്പിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും എം.ടി സൃഷ്ടിച്ചിട്ടുള്ള മലയാളത്തിലെ മഹാ സൃഷ്ടികൾ ഒരു കാലഘട്ടത്തിലും നാശോന്മുഖമാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മലയാളമുള്ള കാലത്തോളം ഈ സൃഷ്ടികൾ വളരെ സമഗ്രമായി തന്നെ നിലനിൽക്കുമെന്ന കാര്യം സംശയമില്ല. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്ന കാര്യം സംശയമില്ല. അത്രയേറെ ആഴത്തിലുള്ള സൃഷ്ടികളാണ് അദ്ദേഹത്തിൻ്റെ വരികയുണ്ടായത്. ഉപരിപ്ലവമായി മാത്രം അദ്ദേഹത്തെ വിലയിരുത്തുക, കേവലം അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ പഴയ തറവാടുമായി ബന്ധപ്പെട്ട സൃഷ്ടികളാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വിശകലന രീതി എം ടിയെ സംബന്ധിച്ച് അത് അനുയോജ്യമല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ നിമിഷങ്ങളും സമൂഹത്തിന് സമ്മാനിച്ച, സമൂഹത്തിന് വേണ്ടി അത്രയേറെ എഴുതിയ, സമൂഹത്തിന് വലിയ മൂല്യങ്ങൾ സമ്മാനിച്ച, ഭാഷയ്ക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിച്ച MT എന്ന് പറയുന്ന രണ്ടക്ഷരം, അത് രണ്ടക്ഷരമല്ല, മലയാളത്തിലെ മുഴുവൻ അക്ഷരങ്ങളും ചേർന്നതാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ഇടയിൽ ഉണ്ടാകേണ്ടതുണ്ട്. 2024 ഡിസംബർ 25-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. 91 വയസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. അപ്പോൾ ജീവിതത്തിൻ്റെ നല്ലൊരു കാലഘട്ടം അദ്ദേഹം നിറഞ്ഞാടി എന്ന കാര്യം സംശയമില്ല. അതെല്ലാം കൃത്യമായി ഉപയോഗിച്ചു എന്നത് കൂടി വളരെ സവിശേഷമായ സംഗതിയാണ്. എന്തായാലും MT എന്ന് പറയുന്ന ആ വ്യക്തി, MTയുടെ സൃഷ്ടികൾ അത് ഒരു കാലത്തിലും മാറ്റിവെക്കാൻ കഴിയാത്ത വിധത്തിൽ അത് നിലനിന്ന് പോകും എന്ന കാര്യം സംശയമില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം അത് സൃഷ്ടിക്കുന്ന പ്രകമ്പനം മലയാള ഭാഷയെ കാലങ്ങളോളം മുന്നോട്ട് നയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇപ്രകാരമുള്ള സാഹിത്യകാരന്മാരില്ലെങ്കിൽ ഒരുപക്ഷെ ഭാഷ പോലും അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുന്ന സൃഷ്ടികളുടെ ഭാഷയിലുണ്ടെങ്കിൽ മാത്രമേ ആ ഭാഷയ്ക്ക് നിലനിൽക്കാനാവൂ എന്നത് കൂടി നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. മലയാളത്തിന് ചെയ്ത സംഭാവനകൾ അത്രയേറെയാണ് MT എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ധിഷണശാലിക്ക് മുന്നിൽ നമുക്ക് ഭവ്യതയോടുകൂടി തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.